അടിപൊളിയായിട്ട് സെറ്റ് ആയിട്ടുണ്ട്. എന്താ സെറ്റ്?
വരാൻ പറ്റത്തുള്ളൂ.
അതെ അതെ
അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കണ്ടാലാ.
അതെ, അടുത്ത വീഡിയോയിൽ കാണാം. അപ്പം ഹായ്.
ഇത്രയും
അപ്പം നമ്മുടെ എല്ലാ ചങ്ക് സബ്സ്ക്രൈബേഴ്സിനും ഹാപ്പി വിഷു. അപ്പം ഞാൻ ഇന്ന് നമ്മളിന്ന് പ്രത്യേകിച്ച് ഒരു പരിപാടിയില്ല. അപ്പം എന്തെങ്കിലും ഒരു വിഷുവായിട്ട് എന്തെങ്കിലും ഒരു വ്ളോഗ് ചെയ്യണമെന്നായിരുന്നു ഞങ്ങൾ വിചാരിച്ചത്. പക്ഷെ അതിനുള്ള ഒരു സിറ്റുവേഷൻ കിട്ടിയില്ല. അപ്പോൾ എന്തായാലും ഇപ്പം രാത്രി ഒരു ഏകദേശം ഒരു എട്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ഷിയ അവിടെ എന്തോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം എനിക്കൊരു ചെറിയ ആഗ്രഹമുണ്ട്, അത് നടക്കുമെന്ന് നോക്കാം. അപ്പം എന്തായാലും നമുക്ക് അങ്ങോട്ട് പോവാം. അപ്പം നമുക്ക് എന്തായാലും അങ്ങോട്ട് പോവാം. ഷിയ ദേ ഇവിടെ ഷിയ വ്ളോഗ് എടുക്കുവാണേ. ഇവിടെ വ്ളോഗ് എടുക്കുക.
എന്ത്
എന്തെടുക്കുവാ?
ഞാൻ ഇന്നലത്തെ വീഡിയോസ് ഒക്കെ ഒന്ന് നോക്കുമായിരുന്നു. പിന്നെ കളി നടക്കുമല്ലേ, ചെന്നൈയുടെ കളി കാണുമല്ലോ.
ആ അപ്പം ചെന്നൈയുടെ കളി നടക്കുവാണ്. ആ ചെന്നൈയുടെ കളി നടക്കുന്ന സമയത്ത് ഷിയായെ അങ്ങനെ കിട്ടാറില്ല. അപ്പം ഇന്ന് വിഷു ആയതുകൊണ്ട് എനിക്കൊരു ആഗ്രഹമുണ്ട്. അപ്പം അത് ഏ ഞാൻ റെഡിയായതാ, നമുക്കൊന്ന് പുറത്തേക്ക് പോവാം.
നീ ഒരുങ്ങി എവിടെ പോകും? എവിടെ പോകും? ഞാൻ റെഡിയാ, ഞാൻ കുളിച്ചിട്ടൊന്നും.
കുളിച്ചിട്ടൊന്നുമില്ല ഇന്നലെ ഇന്നലെ അല്ലായിരുന്നു.
ഇന്നലെ കുളിച്ച് ഇന്നലെ കുളിച്ച ബാക്കി ഇരിക്കുക രാത്രി.
അപ്പൊ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിന്ന് പുറത്തേക്ക് പോയിട്ട് നമുക്കൊരു ഗ്രില്ലടിച്ചാലാ അൽഫാം നൈറ്റ് ദേ പുറത്തിട്ട് നമുക്കൊരു അൽഫാം അടിച്ചാലാ? അൽഫാം
ഒരു മൂടില്ല,
അതെന്താ
ഒരു രസമില്ലാത്തോണ്ട്.
ഷിവർ ചെയ്യുന്നല്ലോ ഇങ്ങനെ, ഭയങ്കര കുഴപ്പമില്ലല്ലോ. വാ എഴുന്നേക്ക്, നമുക്കൊന്ന് പോയിട്ട് വരാം. മഴയൊക്കെ പെയ്ത് കേട്ടോ, മഴ പെയ്ത് തോ
മഴ നല്ല വീട്ടിനകത്തിരിക്കുന്നതിനെക്കാട്ടി സുഖം എ സിക്കകത്തിരിക്കുന്ന ഫീലിങ്ങുകളാ.
അതെ അതെ അതെ.
നല്ല സുഖമുണ്ട്, നല്ല രസമുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
അപ്പൊ അപ്പൊ എന്തായാലും നമ്മള് പോകാം ചിക്കൻ വാങ്ങിക്കാൻ.
എവിടാ ഏ കറി ഉണ്ടാക്കണോ?
വാ, ചിക്കൻ കറിയല്ല, നമ്മൾ ഗ്രില്ലടിക്കാൻ പോകുന്നു. വാ, വിഷു ഗ്രില്ല്.
വിഷു ഗ്രില്ലാണോ? വിഷു ഗ്രില്ല് ഇന്നലെ പടക്കം പൊട്ടിച്ചില്ല, അതിന് പകരം ഇന്ന് ഗ്രില്ല് കോഴീനെ പൊട്ടിക്കാന്ന്.
അപ്പൊ വിഷു ഗ്രില്ല്. അപ്പൊ എന്തായാലും നമ്മള് പോവാണ്, പോവല്ലേ?
ബാ
അപ്പൊ എന്തായാലും പോവാണ്. വാ വാ എഴുന്നേക്ക്. അപ്പൊ നമ്മള് ചിക്കൻ വാങ്ങിക്കാൻ പോവാണ്, ചിക്കൻ കടയിലേക്ക് നേരെ. വാ.
ബാ റെഡി ആയിട്ട് വരാം.
അപ്പൊ ദേ നമ്മൾ പോവാൻ വേണ്ടിയിട്ട് പോവാണ്. ദേ ഷിയ വരുന്നുണ്ട്. വാ,
രണ്ടെണ്ണയും കൂടെ ഒരു സ്ഥലത്ത് കൊടുക്കാണ്ട് നമ്മളെ ഹെയർ ഓയിൽ.
ഒരു കസ്റ്റമർ ഹെയർ ഓയിലും ബിയേഡ് ഓയിലും.
നമ്മളിപ്പോഴും പരിപാടി നടത്തുന്നുണ്ട്, പക്ഷെ നമ്മൾ വീഡിയോ എടുക്കുന്നില്ലെന്നേ ഉള്ളൂ.
അതെ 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 അതെ.
നല്ല രീതിയിൽ മൂവ്മെന്റ് നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്.
അപ്പൊ ദേ നമ്മള് വണ്ടി എടുക്കുവാണ്.
ബുള്ളറ്റ് വേണ്ട, ബുള്ളറ്റ് ഉണ്ട് ഇനിയിപ്പോ.
ബുള്ളറ്റില് പോകുന്നില്ല. അപ്പൊ നമ്മള് നമ്മുടെ ബർഗുവിൽ പോവുകയാണ്, ബർഗ്മാൻ.
ഏ നമ്മള് പോയിക്കൊണ്ടിരിക്കുവാണ് ചിക്കൻ വാങ്ങിക്കാൻ. ഇപ്പൊ എത്ര മണി? ഏകദേശം ഒരു എട്ടെട്ടര മണി എട്ടര മണിയായിട്ടുണ്ടോ? അപ്പൊ നമ്മൾ പോവാണ്ടോ ചിക്കൻ കടയിലേക്കുള്ള യാത്ര. അപ്പൊ ദേ നമ്മള് അൽഫാം ഉണ്ടാക്കാൻ എന്തായാലും അതിന്റെ തനതായ ശൈലിയിൽ ഉണ്ടാക്കണമല്ലോ. അതുകൊണ്ട് നമുക്ക് കരി വേണം. കരി വാങ്ങിക്കാനായിട്ടുള്ള ഓട്ടത്തിലാണ്. കാര്യം ആദ്യം കരി കിട്ടിയാലേ നമുക്ക് അൽഫാം ഉണ്ടാക്കണോ വേണ്ടോ എന്ന് തീരുമാനിക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് കരി ഉണ്ടോന്ന് നോക്കാൻ പോവാണ്. ഇതൊരു ഇതൊരു ചിക്കൻ കട.
നിന്നെ വിളിച്ചിട്ടെന്താ ഫോൺ എടുക്കാത്ത? ഫോൺ എടുക്കാത്ത എടാ, ഈ കോഴി ഉണ്ടാ നിൽക്കാൻ വിളിച്ചേ. എടാ കോഴി ഉണ്ടോ? കോഴി ഉണ്ടോ?
അപ്പൊ ദേ ഷിയാടെ ഒരു ഫ്രണ്ടിന്റെ ചിക്കൻ കടയാണ്. ഇവിടെ നോക്കാൻ വേണ്ടി കയറിയതാണ് ചിക്കൻ. അപ്പൊ ദേ നമുക്ക് ചിക്കൻ ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പം ഇവിടുന്ന് എടുത്തോണ്ടിരിക്കുകയാണ്.
നമ്മള് കഴിക്കാൻ സമയമില്ല, എന്നിട്ട് പട്ടിക്ക്
ഒരു ഫുൾ ചിക്കനാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ദേ നമ്മൾ ചിക്കനൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഇനി ചിക്കൻ വാങ്ങി ഇനി അത് കഴിഞ്ഞിട്ടുള്ള പരിപാടി എന്ന് പറയുന്നത് നമ്മുടെ കരി വാങ്ങിക്കാൻ പോവാണ്. കരി കിട്ടിയില്ലെങ്കിൽ ഗോവിന്ദ്, കരി കിട്ടിയില്ലെങ്കിൽ ത്രീ ജി ആണ് മക്കളെ.
കരി കിട്ടിയില്ലെങ്കിൽ മൂഞ്ചി. കരി കിട്ടിയില്ലെങ്കിൽ നമുക്ക് ചിരട്ടയിട്ട് കത്തിക്കാം.
ചിരട്ടയിട്ട് കത്തിച്ച സെറ്റ് ആവുക.
സെറ്റാകുമായിരിക്കും എന്നുള്ള വിശ്വാസത്തിൽ നമുക്ക് പോവാം.
നോക്കാം, നമ്മുടെ ഒരു വെറൈറ്റി.
കുറെ ചിരട്ടയുണ്ടെങ്കിൽ ചിലപ്പോ പരിപാടി നടക്കും.
ആ അപ്പൊ നമുക്ക് നോക്കാം എന്തായാലും ചിരട്ട ഉണ്ടാന്ന് അറിയത്തില്ല.
ചിരട്ടയില്ല നമുക്ക് തേങ്ങ മേടിക്കാം.
ചിരട്ടയിലെ തേങ്ങ വാങ്ങിച്ചിട്ട് ആ തേങ്ങയിൽ മൊത്തം ചുരണ്ടി ആ ചിരട്ട എടുക്കാം.
ചുരണ്ടി എടുത്തിട്ട് നമുക്ക്
അപ്പൊ ഇതാണ് നമ്മുടെ ലത്തീം പള്ളി.
പ്രേതം നിൽക്കുന്നു.
അപ്പൊ ദേ നമ്മള് കരിക്കടയിൽ എത്തിയിട്ട് കാണിച്ചു തരാം ബാക്കി. അപ്പൊ ദേ നമ്മള് കരിക്കടയിൽ എത്തിയിട്ടുണ്ട്.
ഒരു കോഴി കഴിക്കാം.
അങ്ങനെ ഇരുന്ന് ഇരിക്കാനൊരു സുഖമുണ്ട് ഇവിടെ.
കരി കരി ആണോ?
കരി വാങ്ങിക്കും.
വിഷയമായിട്ട് പരിപാടിയൊന്നുമില്ലേ? ലാസ്റ്റ് കാണത്തില്ല.
അപ്പൊ ഇനി നൈസായിട്ട് നമ്മള് ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് പോവാണ്.
പതിനേഴ് പതിനെട്ട് രണ്ട് ദിവസം അവധിയുണ്ട്. അപ്പൊ അത് കാരണം ഇന്ന് പ്രത്യേകിച്ച്
രണ്ടു ദിവസം
അമ്പത് രൂപയുടെ കരിയാണ് കേട്ടോ.
ഈസ്റ്റർ അവധിയില്ല, സെവൻ കിട്ടില്ല, രണ്ട് ദിവസം അങ്ങനെ.
ആ അപ്പൊ നമ്മള് എല്ലാ സാധനങ്ങളും വാങ്ങിച്ചിട്ടുണ്ട്. ഇനി എന്താ പരിപാടി?
നേരെ വീട്ടിലോട്ട് ഗ്രില്ലടി
ആ ഇനി പൊറോട്ട വാങ്ങിക്കണം.
പൊറോട്ട.
പൊറോട്ട വാങ്ങിക്കണം. അത് നമ്മള് ഒരു അതേ, നമ്മള് അൽമിയയിൽ ഒരു കുറച്ച് മന്തി വാങ്ങിയിട്ടുണ്ട്. മന്തിയല്ല, മന്തി റൈസാണ് വാങ്ങിയിരിക്കുന്നത്. നമ്മളെന്തായാലും അൽഫാം ഉണ്ടാക്കുന്നുണ്ടല്ലോ, അപ്പൊ അതുകൊണ്ട് എന്റെ തീരുമാനമായിരുന്നു റൈസ് വാങ്ങിക്കാനായിട്ട്.
പൊറോട്ട മാറി മന്തി റൈസാക്കി.
പൊറോട്ട വാങ്ങിക്കാന്ന് വിചാരിച്ചാ പൊറോട്ട വാങ്ങിച്ചില്ല, മന്തി റൈസ് വാങ്ങിച്ച്. ഇനി മന്തി റൈസ് വാങ്ങിച്ച് ഇനി നേരെ കുറച്ച് നാരങ്ങയും കൂടെ വാങ്ങിക്കണം. എന്നിട്ട് നേരെ വീട്ടിലേക്ക് പോകും. കാര്യം ഒരുപാട് സമയമായി. ഇനി ഇതൊക്കെ ഉണ്ടാക്കി എപ്പോ തിന്നാനാണോ? അപ്പൊ ഗൈസ് നമ്മളെല്ലാം വാങ്ങിയിട്ടുണ്ട്. കുറച്ച് കാര്യങ്ങളൊക്കെ വാങ്ങിയതൊന്നും നമ്മൾ വീഡിയോ എടുത്തിട്ടില്ല. അപ്പം ഇത് നമ്മൾ നേരെ ഇനി വീട്ടിലേക്കുള്ള യാത്രയിലാണ്.
നിന്റെ വീഡിയോ എടുപ്പുണ്ടോ തോന്നുന്നു ഗൾഫിലോട്ടുള്ള യാത്രയിലോട്ടാണെന്ന്.
അപ്പം ഇത് നമ്മുടെ രണ്ടാമത്തെ വ്ളോഗാണ് കേട്ടോ. സപ്പോർട്ട് സപ്പോർട്ട് കുറവാണ്. അപ്പൊ ദേ ഇതാണ് നമ്മുടെ വീട്. അപ്പൊ ദേ ഷിയ ഗ്രില്ല് സെറ്റ് ചെയ്യാനുള്ള പുറപ്പാടിലാണ് കണ്ടോ. അപ്പൊ ദേ നമ്മളിവിടെ ഫുൾ ചിക്കൻ എടുത്തിട്ടുണ്ട്. അത് ദേ ഷിയ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതെന്തോ ചിക്കൻ്റെ തലയാ.
ചിക്കൻ്റെ കരള്
അപ്പൊ ദേ ചിക്കൻ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ചിക്കൻ നല്ലതുപോലെ വൃത്തിയാക്കിയിട്ട് വരാം അല്ലേ?
ഉം അതെ അതെ, വൃത്തിയാക്കിയിട്ട് ബാക്കി കാണിക്കാം.
ആണോ?
നമ്മളിതേ മസാലയ്ക്ക് വേണ്ടിയിട്ട് പുതിന, മല്ലിയില, ദേ ഇഞ്ചി വെളുത്തുള്ളി, നാരങ്ങ, തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി കണ്ട ഇതെല്ലാം മിക്സിയിലേക്ക് ഇടുവാണ്.
ദേ ഇഞ്ചി വെളുത്തുള്ളി,
നാരങ്ങ, തക്കാളി, പച്ചമുളക്. ഞാൻ നമ്മൾ നമുക്കായതുകൊണ്ട് നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് എല്ലാ സാധനങ്ങളും ചേർക്കുന്നുണ്ട്. എരിവൊക്കെ വളരെ കുറച്ചാണ് ചേർക്കുന്നത്. ദേ സവാള ഷിയ അരിഞ്ഞുകൊണ്ടിരിക്കുന്നു കണ്ടോ. സെറ്റ്. തക്കാളി, അപ്പോൾ ദേ തക്കാളി. ഇനി അടുത്ത ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് പച്ചമുളക്, രണ്ട് പച്ചമുളക്.
പച്ചമുളക്,
കാര്യം നമ്മൾ മുളക് പൊടിയൊക്കെ ഇടുന്നോണ്ട് നാരങ്ങ.
പുളി വേണം, നല്ല പുളി, അടിപൊളി പുളി വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ നാരങ്ങ പിഴിയണം.
അതെ. അപ്പോൾ അതേ നമ്മൾ നാരങ്ങ ഇതിനകത്തോട്ട് പിഴിഞ്ഞെടുക്കുകയാണ്.
ഇനി അടുത്തത് നമ്മൾ തൈര്.
ഇനി ഇതേ നമ്മുടെ കുറച്ച് തൈര്. തൈരിപ്പം വിഷു ആയതുകൊണ്ട് നമ്മൾ വേറെ തൈര് കിട്ടിയില്ല, ഇതിപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന തൈരാണ്. ആ തൈര്
പിന്നെ വേറൊരു കാര്യമുണ്ട്, ഒരുപാട് നമ്മൾ വെള്ളമാക്കിയാലും അതിനകത്ത് പിടിക്കത്തില്ലല്ലോ.
അല്ല, നമ്മൾ പിന്നെ കുറേയൊന്നും ആവശ്യമില്ല, നമുക്ക് കുറച്ച് മതി. അതുകൊണ്ട് ഇത്രയും മതിയേ. കുറച്ച് പുതിനാലയും മല്ലിയിലയും. ഇതിൻ്റെ മെയിൻ ഐറ്റമാണ് നമ്മുടെ പുതിനാലയും മല്ലിയിലയും എന്ന് പറയുന്നത്. കണ്ടോ, ഇതിൻ്റെ തണ്ടൊന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇവിടെ കട്ട് ചെയ്ത് കളയാം. കണ്ടോ,
കഴുകിയതാണ്. അപ്പൊ നമ്മളൊന്നും കൂടി കഴുകുകയാണ്. ഇതെല്ലാം ഇതിനകത്തോട്ടിട്ടുണ്ട്.
പുതിനാലയും മല്ലിയിലയും കൂടെ ഇതിനകത്തോട്ട് ഇടുവാണ്. കണ്ടോ
അപ്പൊ ഇതിനകത്തേക്ക് നമ്മൾ ചിക്കൻ മസാല,
കണ്ടോ മാറിപ്പോണ്ടിരിക്കാൻ വേണ്ടി ചിക്കൻ്റെ പാക്കറ്റിൽ നിന്ന് തന്നെ കട്ട് ചെയ്തെടുത്ത ചിക്കൻ മസാല, ആവശ്യത്തിന് ചിക്കൻ മസാല ഒരെണ്ണം. അടുത്തായിട്ട് നമ്മുടെ മംഗളകർമ്മങ്ങൾ മഞ്ഞളിൽ ആരംഭിക്കാം. മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി അതിനുശേഷം നമ്മൾ ഇട്ട് കൊടുക്കാൻ പോണത് നല്ല കാശ്മീരി ചില്ലിപ്പൊടി. കണ്ട, ഒരു കുറച്ച് മതി. കൊടുക്കാൻ പോണത് ഉപ്പ്, സോറി പെപ്പർ, നീയാണ് ഉപ്പെന്ന് പറഞ്ഞത്.
ഉപ്പ, പെപ്പർ പൗഡർ. ഞാൻ ഉപ്പിടാൻ പറഞ്ഞ, അപ്പം ഉപ്പൊന്ന് മാറിപ്പോയി.
അടുത്തായിട്ട് ഉപ്പ്. ഉപ്പെന്ന് പറയുമ്പോൾ ഒരു ഇച്ചിരി മുന്നിൽ നിൽക്കണം.
അതെ, ഉപ്പ് എപ്പോഴും നമുക്ക് മുന്നിൽ നിൽക്കണം.
കുറച്ച് മല്ലിപ്പൊടി. നമ്മളെല്ലാം കൂടെ ഇട്ട് അടിച്ചിട്ടാണ് നമ്മൾ മസാല സെറ്റ് ചെയ്യുന്നത്. വെറുതെ ആവശ്യമില്ലാത്ത മസാലയൊക്കെ ഇട്ട് കുളമാക്കുന്നില്ല. കുറച്ച് ഗരം മസാല, നമ്മൾ തന്നെ സെറ്റ് ചെയ്ത ഗരം മസാലയാണ്. പിന്നെ കുറച്ച് പെരിഞ്ചീരകപ്പൊടി കണ്ട, കുറച്ച് മതി. പിന്നെ കുറച്ച് ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കുകയാണ്. കുറച്ച് മതി, കൂടുതലായി കഴിഞ്ഞാൽ മതിരിപ്പായിരിക്കും. ഏ കുറച്ച് വിനാഗിരി, വിനെഗർ. പിന്നെ അതേ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ് നമ്മൾ. കണ്ട, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രണ്ട് കോഴിക്കുള്ള മസാലയൊക്കെ ഉണ്ട്. ഇത് നമ്മൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കോഴിക്ക് കറക്റ്റ് അളന്ന് മുറിച്ചൊന്നുമില്ല, ഇത് ഇച്ചിരിയും കൂടെ കൂടുതൽ കാണും. അപ്പം നമുക്ക് മിക്സിയിലിട്ടൊന്ന് അടിക്കാം. ദേ ഇത് കണ്ടോ, അതെ ഒന്നും കൂടെ കാണിച്ചേക്കാം, എല്ലാവരും കണ്ടില്ലേ. ദേ ഇത്രയും സാധനങ്ങളൊക്കെ ഇട്ടിട്ട് ദേ നമ്മളൊന്ന് മിക്സിയിലിട്ട് കറക്കിയിട്ട് വരാം.
അപ്പൊ ദേ നമ്മുടെ അൽഫാമിന്റെ മസാലയൊക്കെ അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഓഫ് ചെയ്തോളൂ. ഓഫ് ചെയ്ത് അപ്പൊ ആ ഗ്രേവി ഒന്ന് കാണിക്കൂ.
ഇപ്പൊ ദേ കണ്ടോ,
ദേ നല്ല സെറ്റ് സാധനം കണ്ടാ. ആഹാ,
എൻ്റെ പൊന്നളിയെ പവർഫുൾ.
പവർഫുൾ ജാവ പവർഫുൾ ആണ്.
അപ്പൊ ദേ നമുക്കിനി
അപ്പൊ ദേ നമ്മുടെ ചിക്കനെ
നമ്മൾ ചിക്കൻ നേരത്തെ കഴുകി വെച്ചാണ് പറഞ്ഞു.
ചിക്കൻ നേരത്തെ കഴുകി വെച്ചാണ്. അപ്പൊ ഇതിനെ ഇത് വരയിടണം. വര,
ഇനി ഇതിന്റെ മസാല തേച്ച് വെച്ചിട്ട് വേണം നമുക്ക് പുറത്ത് പരിപാടിയുണ്ട്.
അതെ, പുറത്ത് നമ്മുടെ കനലൊക്കെ സെറ്റ് ചെയ്യണം. അപ്പൊ അതുകൊണ്ട് ഇത് മസാല തേച്ച് പിടിക്കുന്ന സമയത്ത് നമ്മൾ കനൽ സെറ്റ് ചെയ്യുന്നു. കണ്ട കോഴിയുടെയൊക്കെ ഇരിപ്പ് കണ്ട.
ഇതിനകത്ത് നമ്മളിപ്പോ വരയിട്ട് കൊടുക്കണം.
ആദ്യം നമ്മളിത് ഇവിടെ ഒന്ന് കട്ടിയുള്ള സ്ഥലത്ത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ദേ കണ്ടോ, നൈസായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ ഇത് ഇപ്പുറത്തെ സൈഡിലും
മസാലയൊക്കെ നമ്മുടെ ഉള്ളിലേക്കൊക്കെ.
മസാല ഉള്ളിലോട്ട് നല്ലതുപോലെ ഇറങ്ങാനായിട്ടാണ് നമ്മൾ ഈ വര ഇട്ട് കൊടുക്കുന്നത്. കണ്ടോ? അപ്പോൾ അവിടേക്ക് ഇട്ട് കൊടുത്തത് കാലിലൊക്കെ ഇട്ട് കൊടുക്കണം. അതേപോലെ തന്നെ ദേ ഇപ്പുറത്തെ കാലിലൊക്കെ ഇട്ട് കൊടുക്കണം. അത് കണ്ടോ, നല്ല ദേ സെറ്റായിട്ട് ദേ മസാല ദേ വരയൊക്കെ വീണിട്ടുണ്ട് കണ്ടോ. ഇങ്ങനെ ജസ്റ്റ് കുത്തൊക്കെ ഇട്ട് കൊടുക്കണം. എന്താണെന്ന്
ഈ മസാല ഉള്ളിലോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്.
അപ്പൊ ദേ നമ്മുടെ സെറ്റാക്കി വെച്ചിരിക്കുന്ന ചിക്കനെ നമ്മൾ മസാല പുരട്ടാൻ പോവാണ്.
ദേ വേറൊരു പാത്രത്തിനകത്തോട്ട് ഇടുക കണ്ടോ.
മസാല തേക്കാൻ പോവാണ്.
മസാല നല്ല സ്മെല്ലുണ്ട് കേട്ടോ. ഈ മസാല നമ്മൾ
കറക്റ്റ് മസാലയായിരുന്നല്ലേ? മസാലയിലാണ് മക്കളെ കാര്യം.
ഈ മസാല ഇങ്ങനെ ഇരുന്ന് ഇതിനകത്ത് ഇനി ഒരു പിടുത്തമുണ്ട്.
ഒരു ഒരു മണിക്കൂറോളം ഇങ്ങനെ ഇരിക്കട്ടെ, അപ്പോഴത്തേക്ക് നമുക്ക് മറ്റേ കാര്യങ്ങളൊക്കെ.
ആ ഒരു മണിക്കൂറത്തെ പരിപാടിയുണ്ട് നമുക്ക് ഇനി പുറത്ത്.
കത്തിക്കലാണ് ഏറ്റവും വലിയ പരിപാടി.
ഫ്ലാഷ്.
അപ്പൊ ദേ നമ്മള് കരിയിടുന്ന ചടങ്ങിലേക്ക് പോവുകയാണ്. കരിയിടുകയാണ്. കുറച്ച് അടുത്തോട്ട് കൊണ്ടുവന്നിട്ട് അപ്പൊ നമ്മള് കരിയിട്ടിട്ടുണ്ട്.
അപ്പൊ ദേ നമ്മുടെ കരിയൊക്കെ ഇട്ടിട്ടുണ്ട്. കരി മേടിച്ചത് സെറ്റാക്കിയത്. ഇനിയാണ് ഗൈസ് കളി.
ഇനിയാണ് കളി.
ഈ കരി ഇനി കത്തിപ്പിടിക്കണം, അവിടെയാണ് കളി. കോമഡിയാണല്ലേ.
ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ കർപ്പൂരം വാങ്ങിക്കാൻ മറന്നുപോയി.
ഒരു പേപ്പർ എടുത്തോണ്ട് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കർപ്പൂരവും മേടിച്ചില്ല, പിന്നെ വേറൊരു പണി വാളി, അവിടെയാണ് പണി വാളിയത്. ഇപ്പം നമ്മൾ ഈ ചിരട്ട കത്തിച്ചിട്ട്, ചിരട്ട ഒന്ന് തീ പിടിച്ചാൽ മതി, ബാക്കി കാര്യമൊക്കെ അങ്ങോട്ട് കത്തിക്കണം. ജസ്റ്റ് ഒരു പേപ്പർ എടുത്തിട്ട് പരിപാടി നടത്താം.
അപ്പൊ ദേ നൈസൊരു ഐഡിയ ചെയ്ത് ആ ഐഡിയ ഇവിടെ പ്രയോഗിക്കാൻ നമുക്ക് എന്താ ചെയ്യാൻ പറ്റാ, റിവീൽ ചെയ്യാൻ പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ തീ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കണ്ടോ. അപ്പം ഇത് ഒരുപാട് സ്വർണ്ണക്കട പരിപാടിയാണ് ഇവിടെ നടത്തുന്നത്. ഡ്രയറൊക്കെ വെച്ചിട്ടാണ് കത്തിക്കാൻ നോക്കുന്നത്.
ആ സ്വിച്ച് ഓഫ് ചെയ്തിട്ടാണെങ്കിൽ നന്നായിട്ട് കയറ്റി വെച്ച് കൊടുത്തു.
ഒരു പരിപാടി നടക്കുന്നില്ല. നമ്മൾ ഒരുപാട് നോക്കിയിട്ടൊന്നും കത്തുന്നില്ല. അപ്പോൾ ദേ ഷിയ ഡ്രയറൊക്കെ വെച്ചിട്ട് കത്തിക്കുവാണ്. അപ്പോൾ ദേ ഡ്രയർ വെച്ചിട്ട് തീ കത്തിക്കുന്ന പരിപാടി.
മുയലിന്റെ സ്പീഡ് ഇതാണ്, താറാവിന്റെ സ്പീഡ് ഇതാണ്, കോഴിന്റെ സ്പീഡ് ഇതാണ്, മീൻ മുട്ടുന്ന സ്പീഡ് ഇതാണ്.
അപ്പോൾ ദേ അപ്പോൾ ദേ കനൽ സെറ്റായിട്ടുണ്ട് കണ്ടോ. അതെ നമ്മൾ ഡ്രയറൊക്കെ വെച്ച് കനൽ സെറ്റ് ചെയ്യുവാണ് കണ്ടോ. അപ്പോൾ ദേ നമ്മൾ നമ്മുടെ ദേ ഗ്രില്ലടിക്കാനുള്ള കനലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ചിക്കൻ ഇനി ഇതിനകത്ത് വെക്കലാണ് അടുത്ത പരിപാടി. ചിക്കൻ മസാലയൊക്കെ തേച്ച് ഏകദേശം ഒരു രണ്ട് മൂന്ന് മണിക്കൂറായിട്ടുണ്ട്. ആഹാ, നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. വാവ്, സൂപ്പർ, അടിപൊളിയായിട്ട് സെറ്റായിട്ടുണ്ട്. അതിനകത്തോട്ട് വീഴും. കുറച്ച് മസാല വേണമെങ്കിൽ എൻ്റെ പുറത്തോട്ടൊക്കെ ഒഴിച്ചു.
മസാലയിൽ ആവശ്യമായിട്ട് നമുക്ക് മസാലയൊക്കെ ഇതിൻ്റെ പുറത്തോട്ടൊക്കെ ഇട്ട് കൊടുക്കാം. കണ്ട, നട്ടപ്പാരാത്രിക്ക് ഒരു ഗ്രില്ലടി, അത് നിർബന്ധ.
ഇപ്പൊ മണി പന്ത്രണ്ടായിട്ടുണ്ട്.
ദേ അതിൻ്റെ അതേ കരള് അതും കൂടെ സൈഡിൽ വെച്ച് കൊടുത്തേക്കാം. വേണമെങ്കിൽ മൊരിയുമ്പോൾ തിന്നാ.
ഓക്കെ, മതി മതി.
ഇനി ഇത് മൂടുക.
നൈസായിട്ട്
കണ്ട, ഇത് ലോക്ക് ചെയ്യുക, അതാണ് അടുത്ത പരിപാടി. കണ്ടതേ നല്ലപോലെ ലോക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നേരെ തീൻ്റെ പുറത്തോട്ട് വെച്ച് കൊടുക്കുക കനലിൻ്റെ. കണ്ട, നല്ല ചൂടുണ്ട്, അടിപൊളി സെറ്റായിട്ടിരിക്കുക. ആ കനലിൻ്റെ പുറത്തോട്ട് നേരെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു സൈഡ് നന്നായിട്ട് മൊരിയണം. ഈ ചൂടി കിടന്ന് നല്ല അടിപൊളിയായിട്ട് അങ്ങോട്ട്
ഒരുപാട് മൊരിയാനും പാടില്ല.
മൊരിയാനും പാടില്ല, കരിയാനും പാടില്ല. അതിൻ്റെ ഇടക്ക് നിർത്തിയിട്ട് നമ്മൾ സെറ്റാക്കി എടുക്കണം. ആ ചൂടി കിടന്ന് ആ ഗ്രില്ലൊക്കെ അടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൈറ്റൊക്കെ, അത് മഴ മൂട് വേറെ ലെവൽ.
അതെ, നല്ല മഴ പെയ്ത് തോർന്ന ഒരു അന്തരീക്ഷമാണ് കേട്ടോ. സൂപ്പർ ക്ലൈമറ്റ്.
വിഷു ഒക്കെ ആയതുകൊണ്ട് ജച്ചാ പറഞ്ഞ നമുക്കിന്ന് ഗ്രില്ലടിക്കാന്ന്. അപ്പൊ ആ ഒരു ലെവലിൽ നമ്മൾ ഇന്ന് ഗ്രില്ലടിച്ച് വെച്ച്. ദേ മണം വരുന്നുണ്ടോ?
നല്ല മണമുണ്ട്.
ആഹാ, നല്ല അടിപൊളി മണം വരുന്നുണ്ട്.
ആഹാ, അതെ നല്ല സൂപ്പർ മണം വരുന്നുണ്ട്.
കണ്ടോ, ഇനി അത് ആ മസാലയൊക്കെ അങ്ങോട്ട് ചൂടടിച്ചിട്ട് ഇറങ്ങും. ഇതേ കണ്ടോ, അതിനകത്ത് ഇറങ്ങുന്നുണ്ട്.
ഇറങ്ങണ്ട, Super super.
എന്തായാലും കൊള്ളാം, നല്ല മണം വരുന്നുണ്ട്. ഇനി ഏകദേശം എത്ര മണിക്കൂർ ഇരിക്കണം ഇങ്ങനെ ഒരു സൈഡ്?
കുറച്ച് ഇരിക്കട്ടെ, ഒരു അരമണിക്കൂറൊക്കെ സെറ്റ് ആകുമ്പോഴത്തേക്ക് നല്ല സെറ്റ്.
ഒരു അരമണിക്കൂർ. രണ്ട് സൈഡും കൂടെ അരമണിക്കൂർ, ഒരു മണിക്കൂർ ടോട്ടൽ.
ആ നോക്കാം, സെറ്റാട്ടെ.
എൻ്റെ അളിയ. അപ്പൊ എന്തായാലും മൊരിഞ്ഞു കഴിഞ്ഞ് കാണാം.
മൊരിഞ്ഞ് ഒരു സൈഡ് മൊരിയട്ടെ, എന്നിട്ട് കാണാം.
ഓക്കെ,
നമ്മൾ ഇട്ടിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റായി. അപ്പം നമുക്കിതൊന്ന് തിരിച്ചു നോക്കാം. നല്ല മണമൊക്കെ വരുന്നുണ്ട്.
കുറച്ചുകൂടെ ആവാനുണ്ട്.
ആകട്ടെ, അല്ല നമുക്ക് തിരിച്ചും മറിച്ചൊക്കെ വെച്ച് കൊടുക്കണമല്ലോ.
അത് തന്നെ ഇടക്കിടക്ക് തിരിച്ചും മറിച്ചും വെച്ച് കൊടുക്കണം. എന്തായാലും നല്ല സെറ്റായിട്ടുണ്ട്,
ഇത് ഈ ഒരു സൈഡ് ചെറുതായിട്ടൊക്കെ ഒന്ന് മൊരിഞ്ഞിട്ടുണ്ട് ചെറുതായിട്ട്.
മൊരിഞ്ഞിട്ടുണ്ട്, ചെറുതായിട്ടൊക്കെ മുരിഞ്ഞിട്ടുണ്ട്.
കാരണം മസാലയൊക്കെ അതിനകത്തോട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി ആ ഒരു സൈഡിലാണ് നമ്മുടെ മൊത്തം കളികൾ ഇരിക്കുന്നത്.
അതെ, ഈ സൈഡല്ല നമുക്ക് ഇമ്പോർട്ടൻ്റ്, അപ്പുറത്തെ സൈഡാണ്.
അപ്പുറത്തെ സൈഡാ. ഇത് ഇത് കണ്ടോ, നല്ല ഇങ്ങോട്ട് കൊണ്ടുവന്നു, അടുത്തോട്ട് കൊണ്ടുവന്നു, അടുത്തോട്ട് കൊണ്ടുവന്നു, താത്തിക്ക് താത്തിക്ക്. ഇത് ഇത് കണ്ടോ, നല്ല പതഞ്ഞ് പൊങ്ങിയിരിക്കുന്ന ചൂടടിച്ചതിൻ്റെ
എന്താ സെറ്റ്.
നല്ല വേണം. ദേ അതിൻ്റെ ഇടക്ക് മറ്റേ കക്കും കറലൊക്കെ സെറ്റായിട്ട് വരുന്നുണ്ട്.
കരള്, ലിവറ്, ഹാർട്ട് ഒക്കെ ഉണ്ട്. കരള് ലിവറ്
എല്ലാം നമ്മൾ സെറ്റ് ചെയ്തിട്ടാണ് അടിക്കുന്നത്.
കണ്ടോ, സെറ്റായിട്ടുണ്ട്.
എന്തായാലും ആ സൈഡും കൂടെ ഒന്ന് മൊരിയട്ടെ അടിപൊളിയായിട്ട്. എൻ്റെ ഉച്ചയൊന്നും എടുക്കല്ലേ, അതിനകത്ത് റിഫ്ലക്ട് ചെയ്യും, തിരിച്ചടിക്കും അത്.
ഇല്ല.
എടാ എന്നെ ഒന്ന് പിടിച്ചടാ. ഞാന്
അവിടെ പെട്ടുപോയി കുഞ്ഞുമാവയും പെട്ടു.
ആ സൈഡ് നന്നായിട്ട് മൊരിഞ്ഞിട്ട് വേണം ബാക്കി എടുക്കാൻ,
അച്ഛനെ
ആ സൈഡ് നന്നായിട്ട് മുരിഞ്ഞു.
അപ്പളേ കാണത്തുള്ളൂ.
എടാ ഉടുപ്പില്ലേ,
പാവം ചച്ചന്റെ മുന്നപ്പെട്ടും.
എടാ നമ്മുടെ അൽഫാം തിരിച്ചിടാൻ പോവാണ്. തിരിച്ചിട്ടോളൂ.
കുറേ നേരം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിന് മേളിലായി. അപ്പം നമുക്ക് തിരിച്ചിടാം. നല്ല മണമൊക്കെ വരുന്നുണ്ട്.
മണം വരുന്നുണ്ട്.
കണ്ടോ, നല്ല സെറ്റാകുന്നുണ്ട് കേട്ടോ.
സെറ്റായല്ലേ?
നല്ല അടിപൊളിയായിട്ട് സെറ്റാകുന്നുണ്ട്. ഇച്ചിരി ഇങ്ങോട്ട് അടുത്തോട്ട് കൊണ്ടുവന്നേ,
ഒന്ന് അടുപ്പിച്ച് കൊണ്ടുവന്നേ.
അടുത്തോട്ട് കൊണ്ടുവന്നേ. കണ്ടോ, അതെ നല്ല അടിപൊളിയായിട്ട് മൊരിയുന്നുണ്ട്.
കണ്ടതേ, മൊരിഞ്ഞ് നല്ല മൊരിഞ്ഞിരിക്കുന്നുണ്ട്. ഓക്കെ, ഇനി അടുത്ത തിരിച്ചിടലിൽ കാണാം. അപ്പോൾ ദേ ഇതിനകത്ത് നമ്മൾ ഒരു ഡ്രൈനെസ് കണ്ടപ്പോഴത്തേക്ക് കുറച്ച് ബട്ടർ ഉരുക്കി ദേ തൂത്ത് കൊടുത്തോണ്ടിരിക്കുക. എന്താ ബട്ടർ സെറ്റ് ചെയ്യുകയാണ്. എന്നാലേ ഇതിനൊരു രസം ഉണ്ടാവത്തുള്ളൂ കാണാനൊക്കെ. എൻ്റെ കഴുത്തിലൊക്കെ തേച്ച് കൊടുത്തോളൂ.
നല്ല പടക്കം ചൂടല്ലേ.
നല്ല ചൂടുണ്ട്. അപ്പോൾ ദേ ഇത് കണ്ട, നല്ല മൊരിഞ്ഞിട്ടുണ്ട് കണ്ട.
ഇതാ സൂപ്പറായിട്ട് ദേ വിട്ട് വരുന്നിട്ടുണ്ട്, നല്ല വെന്തിട്ടുണ്ട്, വെന്ത് സെറ്റായിരിക്കുന്നുണ്ട്.
ആഹാ,
നല്ല മണം. തിരിച്ചൊന്ന് തിരിച്ചും കൂടെ കാണിച്ചു തരാം. ഇതേക്കണ്ട,
ഈ സൈഡ് നല്ല സെറ്റായിട്ടിരിക്കുകയാണ്.
സെറ്റായിട്ടിരിക്കുക. നമ്മുടെ
കുറച്ച് നേരം കൂടി ഇരിക്കട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ അങ്ങനെ വെച്ചത്.
നമ്മുടെ ഫൈനലിലേക്ക് പോവുകയാണ്, തീരാറായി. അങ്ങനെ നമ്മുടെ അൽഫാം സെറ്റായിട്ടുണ്ട് കണ്ട. നമ്മുടെ ഫൈനൽ പ്രൊസീജിയർ കഴിഞ്ഞിരിക്കുകയാണ്,
അപ്പോൾ ദേ നമ്മുടെ ഫൈനൽ പ്രൊസീജിയറൊക്കെ കഴിഞ്ഞ് ദേ നല്ല സെറ്റായിട്ടിരിക്കുകയാണ് കേട്ടോ.
സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ പോയി കഴിക്കാം.
അപ്പോൾ കഴിക്കാൻ സെറ്റ് ചെയ്യുന്ന നമ്മൾ കാണിച്ചിട്ട് ഇതൊന്ന് എടുക്കണം ഇനി.
അതെ അതെ, ഇതൊക്കെ എടുത്ത് സെറ്റാക്കിയിട്ട് കഴിക്കുന്നതും കൂടെ കാണിച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാം.
ഓക്കെ,
അതെ കണ്ട, അൽഫാം എല്ലാം ലോക്കൊക്കെ ഇരിക്കുവാണ്. എന്താ സെറ്റായിരിക്കുന്നുണ്ട്. ഇനി ഇത് നമ്മൾ പീസാക്കുന്നു. അപ്പൊ ദേ കട്ട് ചെയ്യുവാണ് കണ്ടോ, കട്ട് ചെയ്യുകയാണ്.
കട്ട് ചെയ്ത്
ദേ നൈസായിട്ട് നമ്മുടെ അൽഫാം എല്ലാം സെറ്റായിട്ടുണ്ട്. അപ്പൊ ദേ നമ്മള് അൽഫാം സെറ്റ് ചെയ്ത് മന്തി റൈസ് ഒക്കെ സെറ്റ് ചെയ്ത് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. അടിപൊളി സൂപ്പർ. നമ്മളിനി ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. അപ്പൊ ദേ നമ്മൾ ആദ്യമായിട്ട് കുറച്ച് നാരങ്ങ നീരെടുത്ത് നമ്മുടെ ഇങ്ങനെ അൽഫാമിന്റെ പുറത്തേക്ക് ഇങ്ങനെ കുറച്ച് ഒഴിക്കും. കണ്ടാ, നമ്മളിങ്ങനെ മന്തി റൈസിലേക്കൊക്കെ കുറച്ച് ഒഴിക്കാം. ആ ഇനി ടേസ്റ്റ് ചെയ്യാം.
ദേ നല്ല അടിപൊളിയായിട്ട് ദേ ചെസ്റ്റ് പീസൊക്കെ കണ്ടോ, അതേ നല്ല അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട്. നോക്കിക്കോ എങ്ങനെയുണ്ടെന്ന്.
ദേ കുറച്ച് ഉണ്ടല്ലോ ഇത് വാ.
അമ്മച്ചി എനിക്കിതിൽ താ.
ദേ നമ്മളിങ്ങനെ മയോണൈസ് കുറച്ചിട്ടിട്ട് ഇങ്ങനെ കുഴയ്ക്കും. കുഴച്ചിട്ട് ആ എല്ലാവരും വിശന്ന് പണ്ടാരടങ്ങിയിരിക്കും കേട്ടാ. അത് കാരണം ഒട്ടും ക്ഷമയില്ല. അയ്യോ ദേ വെന്ത് നല്ല സൂപ്പറായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ.
അടുത്തോട്ട് കൊണ്ടുവന്നേടാ. ദേ ഇത് കണ്ടോ, ദേ നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്.
കുറച്ച് എനിക്കും വേണം.
ദേ
ആ നല്ല സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. വിശന്ന് പണ്ടാരടങ്ങിയിരിക്കുവാണ്. ദേ ദേ കണ്ടാ,
കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമ്മൾ തിരിച്ചും മറിച്ചൊക്കെ നല്ല രീതിയിൽ ഇട്ടപ്പം നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്.
സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്, വെന്ത് അടിപൊളിയായിട്ടുണ്ട്.
കണ്ടോ അതെ കണ്ടോ, അത് അത് കുറച്ച് മയോണൈസിൽ ഇത് ഇങ്ങനെ മുക്കിയെടുത്തിട്ട് കണ്ടോ ഇതിങ്ങനെ.
ഉം.
രതീഷ് എങ്ങനെയുണ്ട്?
അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ട്.
കണ്ടോ, നല്ല അടിപൊളിയായിട്ട് മസാലയൊക്കെ പിടിച്ച്. എങ്ങനെയുണ്ട് സാർ?
എങ്ങനെയുണ്ട് ഇതാ?
കൊള്ളാം
മതി നോക്കി പറ,
ഇങ്ങോട്ട് നോക്കി പറ.
ഇങ്ങോട്ട് നോക്കി പറ.
കൊള്ളാം.
എങ്ങനെയാണ്?
അടിപൊളിയാണ്, നല്ല സൂപ്പർ ടേസ്റ്റ് ആണ്.
അപ്പൊ ഇതേ നമ്മളെ ചാനലിലെ രണ്ടാമത്തെ വീഡിയോ ആണ്. അപ്പൊ ആദ്യത്തെ വീഡിയോ നമുക്ക് അത്യാവശ്യം സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം എല്ലാവരുടെയും റിക്വസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഇതേപോലെയുള്ള വീഡിയോ ഇനിയും ഇടണമെന്നാണ് പറയുന്നത്.
അതെ.
അപ്പൊ നമ്മൾ കഴിഞ്ഞ വീഡിയോ പറഞ്ഞായിരുന്നു ഫുഡ് ചലഞ്ച്, ഫുഡ് വീഡിയോസ് ഒക്കെ ഇടും, പിന്നെ ചലഞ്ച് ഉണ്ട്, ഗെയിമിംഗ് ഉണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ ഇനിയും ഇടുന്നുണ്ട്. അപ്പം നിങ്ങളെ സപ്പോർട്ട് കൊണ്ട് മാത്രമേ നമുക്ക് ഇനി മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അതേപോലെ നമ്മൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. ചിക്കൻ വായിരുന്നിട്ട് പറയാൻ പറ്റില്ല. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യണം, നല്ല കമൻ്റ് അടിക്കണം, മറ്റുള്ളവരിലോട്ട് എത്തിക്കണം.
ഉം. ഉം.
എന്നാലേ നമുക്ക് ഇതേപോലെയുള്ള അടിപൊളി കാഴ്ചകളുമായിട്ട് അടുത്ത വീഡിയോയിൽ വരാൻ പറ്റത്തുള്ളൂ.
അതെ അതെ
അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കണ്ടാലാ.
അതെ, അടുത്ത വീഡിയോയിൽ കാണാം. അപ്പം തിന്ന് തീർക്കാണ്ട് ഇവിടെ ഒരാൾ ആക്രാന്തം ആക്രാന്തം വിശന്നിട്ട് വയ്യത്.
ഇത്രയും നമുക്ക് തിന്നു തീർക്കാനുള്ളതുകൊണ്ട് അടുത്ത വീഡിയോയിൽ കാണാം. ദുആ ഭയങ്കര ആക്രാന്തം. അപ്പൊ നമ്മളിത് തീർക്കാൻ പോവുക, വീഡിയോ അവസാനിപ്പിക്കുകയാണ്.
അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ ആ പിന്നെ വേറെ അളിയനെയും കൂടെ കാണിച്ചേക്കാം.
എല്ലാവരും ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്തു എന്നാലേ
അപ്പം ക്യാമറാമാനെയും കൂടെ കാണിക്കാം.
ക്യാമറാമാനെ കൂടെ കാണിച്ചില്ല.
ടേസ്റ്റ് നോക്കി എങ്ങനെയുണ്ടെന്ന്.
എങ്ങനെയുണ്ടോ നോക്കിയേ. വെന്തിട്ടുണ്ടല്ലേ? അടിപൊളിയുണ്ട്.
അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്, സൂപ്പർ, നല്ല അടിപൊളി മസാല.
എങ്ങനെയുണ്ട് മസാലയൊക്കെ? എങ്ങനെയുണ്ട്? കണ്ട,
സൂപ്പർ സാധനമാണ്. അപ്പൊ എന്തായാലും അപ്പം
അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.
അതുവരെ ബൈ By.